അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ് നമ്മിലേക്ക് ആഗതമായിരിക്കുന്നത്. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ ഒരാൾ ആദരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊക്കെയും പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ ഒരു ആദരവോടുകൂടെ ഇബാദത്തിൻ്റെ വിഷയങ്ങളാകട്ടെ, അതല്ലാതെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ വിഷയങ്ങളാകട്ടെ, ഏത് തരത്തിലാണെങ്കിലും ശരി, നമ്മൾ നമ്മുടെ സ്വഭാവ രൂപീകരണം നന്നാക്കി കഴിഞ്ഞാൽ, സൽസ്വഭാവിയാകാൻ ഈ ഒരു മാസത്തെ പവിത്രമാക്കിക്കൊണ്ട് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇബാദത്തുകൾ സജീവമാകാൻ വേണ്ടിയിട്ട് ഈ ഒരു മാസത്തിൽ നാം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, കാരണം എന്താണ്? ഈ മാസത്തെ ആ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന് ലഭിക്കുന്ന പത്ത് പ്രതിഫലങ്ങളാണ്, പത്ത് ഗുണങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ പത്ത് പ്രതിഫലങ്ങൾ, ആ പത്ത് ഗുണങ്ങൾ, ആ പത്ത് നന്മകൾ എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. മഹാനായ ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജിലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ പഠിപ്പിച്ചു തരുന്നതായി കാണാം. മൻ അക്രമ ഹാദിഹിൽ അയ്യാമിൽ അശറ അക്രമഹു തആല ബിഅശ്രി കറാമാത്ത്. ആരെങ്കിലും ഒരാള് എന്ത് ചെയ്താൽ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ആരെങ്കിലും ഒരാള് ആ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ആദരിച്ചു കഴിഞ്ഞാൽ, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പത്ത് കാര്യങ്ങൾ കൊടുത്ത് ആദരിക്കും എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ പത്ത് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ? നമുക്ക് നോക്കാം. നമുക്കൊക്കെയും വളരെയേറെ ഉപകാരപ്പെടുന്ന പത്ത് കാര്യങ്ങളാണ്, നമ്മളൊക്കെയും ആഗ്രഹിക്കുന്ന പത്ത് കാര്യങ്ങളാണ്. നിങ്ങളൊക്കെയും പലരും കമൻറ്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ അറിയിക്കുന്ന വേദനകൾ അറിയിക്കുന്ന, അതിനൊരു പരിഹാരം എന്നോണം നമുക്ക് ലഭിക്കുന്ന പത്ത് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ ദിവസമായിട്ടേ ഉള്ളൂ ഇന്ന്. ഇന്ന് മുതൽ അങ്ങോട്ട് പത്ത് ദിവസം നമ്മൾ ഈ ഒരു ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസത്തെ ആദരിച്ചു കഴിഞ്ഞാൽ, ഇബാദത്തുകളിൽ സജ്ജമായി കഴിഞ്ഞാൽ, അള്ളാഹുവെ ദുൽഹിജ്ജ മാസമാണല്ലോ, തെറ്റ് ചെയ്യരുത്, ഈ ദുൽഹിജ്ജ മാസത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് പാപങ്ങളിൽ നിന്നും മുക്തരായി നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പത്തു കാര്യങ്ങളിൽ ഒന്ന് കേട്ടോളൂ. അൽ ബറക്കത്തു ഫി ഉംരിഹി, അവൻ്റെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്. പെട്ടെന്നുണ്ടാകുന്ന മരണമുണ്ടാവുകയില്ല. രണ്ടാമത്തത് വസിയാദത്തു ഫി മാലിഹി, സമ്പത്തിൽ വർധനവുണ്ടാകുമെന്നുള്ളതാണ്. ഒരുപാട് സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ പെട്ടുപോയിരിക്കുന്ന ധാരാളം പേരായിരിക്കാം എൻ്റെ ഈ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങൾ. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചോളീൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും.
അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം വൽ ഹിഫ്ളു ലിഇയാലിഹി, അവൻ്റെ കുടുംബം അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും എന്നുള്ളതാണ്. ഈ ദുൽഹിജ്ജ മാസത്തെ പവിത്രമാക്കൽ കൊണ്ട്, ബഹുമാനിച്ചതിൻ്റെ കാരണമായിട്ട്, ആദരിച്ചതിൻ്റെ കാരണമായിട്ട് റബ്ബ് കൊടുക്കുന്ന പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ, അവൻ്റെ കുടുംബത്തിൽ സംരക്ഷണം ഉണ്ടാകും. വത്തക്ഫീറു ലിസയ്യിആതിഹി, അവൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. വത്തളീഫു ലിഹസനാതിഹി, ഈ ആദരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ നന്മകളുണ്ടല്ലോ, നമ്മുടെ ഇബാദത്തുകളാകട്ടെ സൽക്കർമ്മങ്ങളാകട്ടെ എന്താകട്ടെ പ്രിയപ്പെട്ടവരെ, അതിന് ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ആറാമത്തെ കാര്യം വത്തസ്ഹീലു ലിസക്കറാത്തിഹി, അവൻ്റെ മരണം ലഘൂകരിച്ച്, മരണവേദന ലഘൂകരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും എന്നുള്ളതാണ്. ഏഴാമത്തെ നന്മ, ഏഴാമത്തെ ഗുണമെന്ന് പറയുന്നത് വല്ലിയാഉ ലിളുൽമാതിഹി, അവൻ്റെ ഇരുളിൽ, അവൻ ഖബറിൽ പോയി കിടക്കുമ്പോൾ അവന് ഒരു ഇരുൾ വരുമെന്നുള്ളതാ. ആ ഇരുളിൽ അള്ളാഹു വെളിച്ചം നൽകും. കാരണം എന്താ? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിനങ്ങളെ അത്രയേറെ പവിത്രതയോടുകൂടി കണ്ട മനുഷ്യനായതുകൊണ്ട്. വത്തസ്ഖീലു ലിമീസാനിഹി, മീസാനിൻ്റെ നന്മ തിന്മ തൂക്കുന്ന ത്രാസിൻ്റെ ഘട്ടത്തിൽ നന്മയുടെ ഭാഗത്ത് പടച്ചവർ പടച്ച റബ്ബ് എന്തു ചെയ്യും? ഭാരം അധികരിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ വന്നജാത്തു മിൻ ദറക്കാത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശിക്ഷയിൽ നിന്ന് അവനെ രക്ഷിക്കുന്നതാണ്. നരക ശിക്ഷയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തി സ്വർഗത്തിലോട്ട് കൊണ്ടുവരും. അതുമാത്രമല്ല വസ്സുഊദു അലാ ദറജാതിഹി, ഈ ദുനിയാവിലുള്ള സ്ഥാനക്കയറ്റങ്ങൾ, അവൻ്റെ ദറജ അള്ളാഹു ഇങ്ങനെ ഉയർത്തി കൊടുക്കുന്നതാ. അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലുള്ളതാകട്ടെ ആഖിറത്തിലുള്ളതാകട്ടെ ദറജ അള്ളാഹു സ്ഥാനക്കയറ്റങ്ങൾ ആ എല്ലാം അള്ളാഹു തആല ഇങ്ങനെ അതിങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാ, സ്ഥാനക്കയറ്റം കൊടുക്കും. ഇന്ന ഒരു ദറജയേക്കാൾ അള്ളാഹു നല്ല ഒരു ദറജ, അതിനേക്കാൾ ഖൈറായ ദറജ റബ്ബ് തആല കൊടുക്കും എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളിപ്പോൾ പഠിച്ചത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ ആദരിച്ചു കഴിഞ്ഞാൽ, ആദരവോടുകൂടെ കഴിഞ്ഞാൽ, ആ ഇബാദത്തുകളിൽ ദുൽഹിജ്ജ മാസമാണല്ലോ റബ്ബേ, അതിൻ്റെ ആദരവോടുകൂടിയുള്ളൊരു ഇബാദത്തെടുക്കാൻ കഴിഞ്ഞാൽ, ദുൽഹിജ്ജ മാസമാണല്ലോ റബ്ബേ, പാപത്തിൽ നിന്ന് പരിപൂർണമായി എനിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയണം എന്ന നിയ്യത്തോടുകൂടെ നമ്മൾ എന്ത് ചെയ്താൽ, കഴിച്ചുകൂട്ടിയാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് ഈ പത്ത് ഗുണങ്ങളാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് കമന്റ് സെക്ഷനുകളിലും മറ്റുമായിട്ട് വസീയത്തുകൾ അറിയിക്കുന്നവർ. അള്ളാഹു അവർക്കൊക്കെയും അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത വിഷമങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വ്യസനങ്ങൾ, വിഷമങ്ങൾ അള്ളാഹു എല്ലാം മാറ്റി സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഒരു ജീവിതം റബ്ബ് തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. വആഖിറു.
ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.